കഴുകി വൃത്തിയാക്കിയെടുത്ത മുതിര ഓവർനൈറ്റ് വെള്ളത്തിൽ സോക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കുക്കറിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. മൂന്നോ നാലോ വിസിൽ വെച്ചിട്ട് നമുക്ക് മുതിര വേവിച്ചെടുക്കാനായിട്ട് സാധിക്കും. ചെറിയുള്ളി, വെളുത്തുള്ളി എന്നിവ ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു പാനിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. മൂന്നോ നാലോ വറ്റൽമുളക് ചേർത്തതിന് ശേഷം നമുക്കിതിലേക്ക് ചതച്ച് വച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ചെറിയുള്ളിയും ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും ചേർക്കുന്നുണ്ട്. ചെറിയുള്ളി മൂത്ത് നല്ലൊരു വാസന വരുമ്പോൾ നമുക്കിതിലേക്ക് വേവിച്ചു വച്ചിരിക്കുന്ന മുതിര ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. മുതിര വേവാനായിട്ട് നമ്മൾ ചേർത്ത് കൊടുത്ത വെള്ളം ഒന്ന് വറ്റി വരട്ടെ. വെള്ളം വലിഞ്ഞു വന്നതിന് ശേഷം നമുക്കിതിലേക്ക് തേങ്ങ ചിരണ്ടിയത് ചേർത്ത് കൊടുക്കാം. നല്ല ഡ്രൈ ആയിട്ട് നമുക്കിത് പ്രിപ്പയർ ചെയ്ത് എടുക്കാവുന്നതാണ്. ചോറിനൊപ്പം വളരെ നല്ലൊരു കോമ്പിനേഷനാണ് മുതിര തോരൻ. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ധാരാളമായിട്ട് പ്രോട്ടീൻസും മിനറൽസും ഫൈബറും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ് മുതിര. നല്ലൊരു ഹെൽത്തി ഓപ്ഷനാണ്. Thank you, by.